ഉണ്ടാകുമെന്ന് പരിശോധിച്ചല്ലേ പറയാൻ പറ്റൂ. നിങ്ങൾ മുൻവിധിയോട് കൂടി എന്നെ കൊണ്ട് ഉണ്ടാകുമെന്ന് പറയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, എനിക്കറിയാം.
അതായത്
അല്ല, ഇക്കാര്യത്തിൽ
അവിടെ പോയാൽ കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
ഉണ്ട്.
ഇതിൽ ഏത് വശമാണ് ഇനി പരിശോധിക്കാനുള്ളത്?
അപ്പൊ ഇല്ല, നിങ്ങൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നല്ലതാണ്.
അതല്ല, ഇനി ഏത് വശമാണ് ഇത് പരിശോധിക്കാനുള്ളത്?
നിങ്ങൾ നമ്മുടെ മിനിസ്റ്ററോട് സംസാരിച്ച ഭാഷ ഞാൻ കേട്ടു.
അല്ല, ഇനി ഏത് വശമാണ് ഇതിൽ പരിശോധിക്കാൻ?
അല്ല, നമുക്ക് ശാന്തമായി, ഞാൻ പറഞ്ഞു നമ്മളെല്ലാം അന്യോന്യം അറിയുന്നവരല്ലേ. ഈ കാര്യത്തിൽ ശാന്തമായും ഭൗതികമായിട്ട് ഏത് ക്വസ്റ്റിനും ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് ഇരിക്കുന്നവർക്ക് കഴിയുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് ചോദിച്ചാലും അതിന് കൃത്യമായ മറുപടിയുണ്ട്.
ആരോഗ്യമന്ത്രി വീണ ജോർജിന് എപ്പോഴും ന്യായീകരണങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. 2006-ലെ കാര്യമാണ്, 2013-ലെ കാര്യമാണ്, ഇതൊക്കെയാണ് എപ്പോഴും വീണ ജോർജ് പറയുന്നത്. അതിൽ ഇന്നും ഒരു മാറ്റമില്ല. ഇത്തരത്തിലൊരു സംഭവം കൺമുന്നിൽ കണ്ടിട്ടും ഒരു മരണത്തിന് ഉത്തരവാദിയായിട്ടും വീണ ജോർജ് കൈമലർത്തുന്നതാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നമ്മൾ കണ്ടത്. എന്തിനാണ് വീണ ജോർജ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നതെന്ന് വീണ ജോർജിന് പോലും അറിയാത്തൊരവസ്ഥയിലാണ്. മുഖ്യൻ പറഞ്ഞത് ഇതാണ്, ഞാൻ ഇതേ കേൾക്കൂ എന്നുള്ളൊരു ന്യായീകരണത്തിലാണ് വീണ ജോർജ് ഉള്ളത്. 2013-ൽ ആവേണ്ടതാണ്, ആയില്ല. 2025-ലാണ് ഈ ബിൽഡിംഗ് പുതുതായി പണിതത്. 68 വർഷം മുമ്പുള്ള ബിൽഡിംഗ് ആണ്. അതിന് ഇങ്ങനെയൊരു അവസ്ഥ വന്നതിനും ആരോഗ്യമന്ത്രി എന്ത് ചെയ്യാനാണ്? ഇത്തരത്തിൽ ഇത്രയും ലാഘവത്തോടെ കൺമുന്നിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടും തന്റെ വകുപ്പിന് കീഴിൽ നടന്നിട്ടും ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ഒരു മന്ത്രി കേരളത്തിന് ശാപമാണ്. ന്യായീകരണങ്ങൾ മാത്രം ആണ് ഇപ്പോഴും മന്ത്രി പറയുന്നത്. ഇതിന്റെയൊക്കെ അവസ്ഥ എങ്ങോട്ടെന്ന് അറിയില്ല. കേരളം എന്തായാലും ആരോഗ്യ മേഖലയിൽ വൻ തകർച്ചയാണ്, വൻ പരാജയമാണ്.
ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ
ആ കെട്ടിടത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്.
ഓ
അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ശരി, അല്ല അത് പരിശോധിക്കട്ടെ.
സമ്മതിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ നോക്കൂ നോക്കൂ, അല്ല നോക്കൂ,
മിനിസ്റ്റർ, ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ ചെറിയ പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായൊരു മറുപടി പറയണ്ടേ? ഇത് മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഒരു കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല?
അല്ല അതിന്
അത് സമ്മതിക്കേണ്ടതല്ലേ?
നോക്കൂ, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്താണിത്.
അല്ല, സാങ്കേതികത്വം അല്ല, അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാണോ മിനിസ്റ്റർ?
2013-ലെ ഒരു കത്തിനകത്ത് പറയുകയാണ്, അതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time. 2013-ലെ.
Madam, 2013-ന് ശേഷം
അതിനുശേഷം അല്ല ഞാൻ പറയട്ടെ,
13-ന് ശേഷം
2025-ലേക്ക് എത്ര വർഷമായി അറിയോ?
2016-ലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ. ഫണ്ട് 2016-ൽ കിഫ്ബിയിലൂടെ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു എന്നുള്ളത്.
മിനിസ്റ്ററെ, സാങ്കേതികത്വം കൊണ്ട് മറുപടി പറയണ്ടേ?
12 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയറിനല്ലേ?
അല്ല നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു. ആ
മിനിസ്റ്ററെ, നമ്മുടെ ഈ
മിസ്റ്റർ ഇന്ന് ഈ ഒരു മരണം ഉണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടതിൽ അനാസ്ഥയുണ്ടോ
അല്ല, ഞാൻ പറയട്ടെ, അത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം.
ഇതിൽ വീഴ്ചയിൽ
ആരുടെയെങ്കിലും?
അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
വീഴ്ച ഉണ്ടെന്ന് സമ്മതിക്കാൻ കഴിയുമോ?
അല്ല, അത് റിപ്പോർട്ട് വരട്ടെ.
മിനിസ്റ്റർക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവില്ലേ മിനിസ്റ്റർ? അതായത് രണ്ട് നിലകളിലെ ബാത്റൂം
ഒരു ജീവൻ നഷ്ടമായ മിനിസ്റ്ററെ, നമ്മുടെ സംസ്ഥാനത്തെ ഒരു സർക്കാർ
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
സ്വകാര്യ
സ്ഥാപനത്തിൽ.
ബലക്ഷയമുള്ളത് കൊണ്ട് രണ്ട് നിലയിൽ ബാത്റൂം പ്രവർത്തിക്കുന്നില്ല, അതേ നിലയുടെ തൊട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അത് തന്നെ വീഴ്ചയല്ലേ? അതിലെന്താണ് പുതിയതായി പരിശോധിക്കാനുള്ളതാണ് മനസ്സിലാവാത്തത്.
അതെങ്ങനെ ഉപയോഗിക്കാനുള്ള കാലപ്പഴക്കമെന്നുള്ളത് വീഴ്ചയല്ലേ?
കാരണം രണ്ട് നിലയിൽ ബലക്ഷയമുള്ളത് കൊണ്ടാണ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് രാവിലെ പറഞ്ഞത്.
അല്ല മാഡം, എന്ന് മാത്രമല്ല,
അതുകൊണ്ടാണ് തൊട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത് തന്നെ വീഴ്ചയല്ലേ മിനിസ്റ്റർ? ഇനി പുതിയതായിട്ട് പരിശോധിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇത്രയും മനുഷ്യർ വരുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
നോക്കൂ
അപ്പോൾ നമ്മൾ അതിനകത്തൊരു ജാഗ്രത പാലിക്കേണ്ടതല്ലായിരുന്നു. കാരണം താഴത്തെ രണ്ട് നില ഉപയോഗിക്കുന്നില്ല, മുകളിലത്തെ ഒരു നില ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് തുറന്നു കൊടുത്തെന്നോ അല്ലെങ്കിൽ തുറന്നിട്ടിരിക്കുന്നോ അവരത് ഉപയോഗിക്കുന്നു. അപ്പോൾ അത് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടം ഉണ്ടാവുന്നത്. അതൊരു ഒരു ഒരു നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് അതിനകത്ത് ഉണ്ടായിട്ടില്ലേ?
നോക്കൂ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ബിൽഡിങ് ഞാൻ പറഞ്ഞല്ലോ, ഈ മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും ആദ്യത്തെ ബിൽഡിങ്ങാണ്, ആദ്യത്തെ ബ്ലോക്കാണ്. അപ്പോൾ ഇതിൽ ഒരു പ്രശ്നം ഉണ്ടായി തുടങ്ങിയ ഘട്ടം മുതൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് ഇതൊരു പുതിയ ബിൽഡിങ് നിർമ്മിക്കുക, ഇവിടെ നിന്ന് സർജിക്കൽ ബ്ലോക്കാണ്, മറ്റൊരു ബ്ലോക്ക് സാധാരണ സർജറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്റർ ബ്ലോക്ക്. കഴിഞ്ഞ 2017-18 കാലയളവിലാണ് ഇതിനൊരു ഫണ്ട് അനുവദിക്കപ്പെടുന്നത്, ആദ്യം ഒരു സർജിക്കൽ ബ്ലോക്ക് നിർമ്മിക്കുന്നതിന്. കാലാഹരണപ്പെട്ടോ എന്നുള്ള, അല്ലെങ്കിൽ ഇത് കാലപ്പഴക്കം കൊണ്ട് ഈ ബിൽഡിംഗ് ഉപയോഗിക്കാൻ പറ്റില്ലയോ എന്നുള്ളതൊക്കെ പരിശോധനകൾ നടന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ടീച്ചറും ബഹുമാനപ്പെട്ട വാസവൻ മിനിസ്റ്ററും ബഹുമാനിയായ ശൈലജ ടീച്ചറും കൂടെ അന്ന് HDSൻ്റെ അംഗം കൂടിയാണ് ഇന്നത്തെ മിനിസ്റ്റർ, ഇവിടുത്തെ MLA. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് ഇതിന് ഫണ്ട് വെക്കുകയും അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. 21-22 കാലഘട്ടത്തിൽ നമ്മളിതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഇതിന് യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല. 8 നിലകളിലുള്ള കെട്ടിടമാണ്. 8 നിലകളിൽ വളരെ വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ്. അതിന് ഈ നിർമ്മാണം വളരെ കൃത്യമായി തന്നെ നടന്ന് ഇതിൻ്റെ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഈ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഇവിടെ തന്നെ ഞാനും വാസവൻ മിനിസ്റ്ററും വന്ന് മീറ്റിംഗ് എടുത്തുകൊണ്ട് ഇത് ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളത് അടിയന്തരമായി തീരുമാനിക്കുകയും അതിനുശേഷം അതിനനുസരിച്ചിട്ടുള്ള പ്ലാൻ മെഡിക്കൽ കോളേജ് തയ്യാറാക്കി അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇതുണ്ടായത്. ദുഃഖകരമായ കാര്യമാണ്. ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ പറഞ്ഞ ഞാൻ എങ്ങനെ ഇൻഫോംഡ് ആയി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അല്ലേ?
പക്ഷേ അതല്ല,
അപ്പോൾ ഞാനിനി അത് ചെയ്യാവുന്ന എന്താണ്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇത് അത് നമുക്ക് ജില്ലാ കളക്ടർ അത് പരിശോധിച്ച് HDCയുടെ ചെയർമാൻ കൂടിയാണല്ലോ.
പക്ഷേ ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ
ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു.
ഉദ്യോഗസ്ഥ തല
അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്.
ഓ
അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ശരി, അല്ല അത് പരിശോധിക്കട്ടെ.
സമ്മതിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്?
ഒരു ഉദ്യോഗസ്ഥ തല വീഴ്ച
ഒരു ജീവൻ
നോക്കൂ നോക്കൂ
പ്രത്യക്ഷമായി തന്നെയുണ്ട്.
നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ, അല്ല, നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് ഇത് നിർമ്മിക്കുകയല്ലേ? ഈ ബിൽഡിംഗ് ഇവിടെ ഒരു നിർമ്മാണം നടത്തുകയല്ലേ നമ്മൾ ചെയ്തത്? ആ നിർമ്മാണം
ഇത്ര വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര ആലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച.
യെസ്,
അവിടെ ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു ഒരാൾ മരിച്ചു. അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
നോക്കൂ, ഇത് ഈ കാര്യത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
എന്ത് ചെയ്യും? ഇതിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ഈ 567 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ ആ ഘട്ടത്തിൽ ചെയ്തത്?
വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ.
എന്തിനു വേണ്ടി?